പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം വർഗീയതയ്ക്കെതിരായ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് അസം സർക്കാർ. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും വർഗീയത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത നടപടിയാണ് കഴിഞ്ഞ ദിവസങ്ങളായി അസം സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യയിൽ പൂർണ്ണമായും വർഗീയതയും ഭീകരവാദവും അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും. ഇന്ത്യയിൽ നിന്ന് മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന നിരവധി പേരാണ് സമയോചിതമായ ഇടപെടലുകളിലൂടെ കണ്ടുപിടിക്കാനായത്. രാജ്യത്തെ പടുത്തുയർത്തുന്നതിലും സമാധാനം വർദ്ധിപ്പിക്കുന്നതിലും സാധാരണക്കാരായ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയാണ് അഹോരാത്രം കേന്ദ്ര സർക്കാർ പ്രയത്നിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ രാജ്യത്തിന് ഭീഷണിയായി ഏത് സംസ്ഥാനത്ത് നിന്നുള്ളവർ പ്രവർത്തിച്ചാലും അവർക്കെതിരായ കർശന നടപടികൾ സ്വീകരിക്കുന്നതിൽ അവിടെ ഭരിക്കുന്നവർ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുമാണ്. ഇന്നലെയും ഫേസ്ബുക്കിൽ വർഗീയ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരാൾ അസമിൽ അറസ്റ്റിലായിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇതുവരെ തൊണ്ണൂറ്റിനാല് പേരാണ് ആസാമിൽ വർഗീയത പ്രചാരണത്തിന്റെയും പാകിസ്ഥാൻ പിന്തുണയുടെയും പേരിൽ അറസ്റ്റിലായിട്ടുള്ളത്. ദേശവിരുദ്ധർക്കെതിരെ ശക്തമായ നടപടികൾ ഇനിയും തുടരുമെന്ന് ആസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ അനുകൂല വർഗീയ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് ആസാമിൽ ഒരാൾ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ഏപ്രിലിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഇത്തരം കേസുകളിൽ അറസ്റ്റിലായവരുടെ ആകെ എണ്ണം തൊണ്ണൂറ്റിനാലായി. നൽബാരിയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതി നിരന്തര നിരീക്ഷണത്തിലാണെന്നും ഹിമന്ത ബിശ്വ ശർമ്മ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ വർഗീയ പ്രചാരണം നടത്തിയ സഫീഖുൽ ഹക്ക് എന്ന പ്രതിയെ കാംരൂപ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവരിൽ ചിലർക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുക്കുമെന്നും അസം സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ദേശവിരുദ്ധ പോസ്റ്റിന്റെ പേരിൽ All India United Democratic Front M L A Aminul ഇസ്ലാമിനെതിരെ അസം സർക്കാർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഭീകരതയിൽ ഇരട്ടത്താപ്പിന് സ്ഥാനമില്ലെന്നും ഭീകരതയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് പലപ്പോഴും പ്രതിഫലം നൽകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. കോടിക്കണക്കിന് ഡോളർ സഹായം സ്വീകരിക്കുകയും അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിനെ അത് ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന പാകിസ്ഥാനെയാണ് ഇത് പരാമർശിച്ചത്. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണം മനുഷ്യരാശിക്കെതിരായ ആക്രമണമാണെന്ന് കനനാസ്കിൽ നടന്ന ജി സെവൻ ഔട്ട്റീച്ച് സെഷനിൽ സംസാരിക്കവെ പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയിരുന്നു. ഭീകരതയെ മാനവികതയുടെ ശത്രു എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും എതിരാണെന്ന് പറയുകയും ചെയ്തു. ഭീകരതയിൽ ഇരട്ടത്താപ്പിന് സ്ഥാനമില്ല. ഭീകരത മനുഷ്യരാശിയുടെ ശത്രുവാണ്. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും എതിരാണിത്. ആഗോള സമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടി നമ്മുടെ ചിന്തകളും നയങ്ങളും വ്യക്തമായിരിക്കണം. ഏതെങ്കിലും രാജ്യം ഭീകരതയെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അതിന് വില നൽകേണ്ടി വരും.
ഒരു വശത്ത് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാത്തരം ഉപരോധങ്ങളും ഏർപ്പെടുത്താൻ ഞങ്ങൾ തിടുക്കം കാണിക്കുന്നു, മറുവശത്ത് ഭീകരതയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നു, പ്രധാനമന്ത്രി മോദി കൂട്ടിച്ചേർത്തതാണ്. ആഗോള ദക്ഷിണേന്ത്യയുടെ ആശങ്കകളിലേക്കും മുൻഗണനകളിലേക്കും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ആഗോള ദക്ഷിണേന്ത്യയുടെ ശബ്ദം ലോകവേദിയിലേക്ക് കൊണ്ടുവരേണ്ടത് ഇന്ത്യ തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ അനിശ്ചിതത്വവും സംഘർഷങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ആഗോള ദക്ഷിണ രാഷ്ട്രങ്ങളാണ്. ഭക്ഷണം, ഇന്ധനം, വളം, ധനകാര്യം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ആദ്യം ബാധിക്കുന്നത് അവരെയാണ്. ആഗോള ദക്ഷിണ രാഷ്ട്രത്തിന്റെ മുൻഗണനകളും ആശങ്കകളും ലോകവേദിയിലേക്ക് കൊണ്ടുവരേണ്ടത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണെന്നും പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.